ഹരേ കൃഷ്ണ. എന്താണ് ദക്ഷിണ? ദക്ഷിണ കൊടുക്കുന്നത് എന്തിനാണ് എന്നൊന്ന് നോക്കാം. ഹരേ കൃഷ്ണ. ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ ദക്ഷിണ ഭാഗത്ത് നിന്നും ഉത്ഭവിച്ച് ഉണ്ടായ ദേവിയാണ് ദക്ഷിണാദേവി. ഈ ദേവിക്ക് കാണിക്കയായി നൽകുന്നതാണ് ദക്ഷിണ. പണ്ട് യാഗങ്ങളിൽ ദേവന്മാർക്ക് ഹവിസ് ലഭിക്കാതെ വന്നപ്പോൾ അവർ ബ്രഹ്മാവിന്റെ അടുത്ത് ചെന്ന് സങ്കടമുണർത്തിച്ചു. അദ്ദേഹം ദേവന്മാരെ വിഷ്ണുവിന്റെ അടുത്ത് പറഞ്ഞയച്ചു. ശ്രീ മഹാലക്ഷ്മിയുമായി ഇരുന്ന ഭഗവാൻ വിഷ്ണു അദ്ദേഹത്തിന്റെ പ്രേരണയാൽ ലക്ഷ്മി ദേവിയുടെ ദക്ഷിണ ഭാഗത്ത് നിന്നും മർത്യലക്ഷ്മി ഉത്ഭവിച്ചു. കർമ്മം ഏതായാലും ദൈവികമോ വൈദികമോ ഏത് സകല കർമ്മം ആയാലും കർമ്മഫലപ്രാപ്തിക്ക് ദക്ഷിണ നൽകണം. ദക്ഷിണ പ്രതിഫലം ആയി നൽകുന്നത് അല്ല. നേരെ മറിച്ച് പരിപൂർണമായി വിനയാദരം ദക്ഷിണാദേവിക്ക് നൽകുന്ന കാണിക്കയാണ് അത്. ദക്ഷിണ നൽകുന്ന സമയം ദേവി തന്റെ ഭർത്താവായ യജ്ഞനോടും ഫലദാതാവായ പുത്രൻ യജ്ഞപുരുഷനോട് ഒരുമിച്ച് എഴുന്നള്ളി ശുഭഫലത്തെ പ്രദാനം ചെയ്യുന്നു. ഏത് കർമ്മമായാലും ദക്ഷിണ നൽകി ആചാര്യപ്രീതി വരുത്തണം. ദക്ഷിണ നൽകാൻ മടിക്കുന്നവരെ ലക്ഷ്മീദേവി ഉപേക്ഷിച്ചു പോകും എന്നാണ് പറയുന്നത്. കർമാവസാനത്തിൽ അവനവന്റെ കഴിവനുസരിച്ച് ഉള്ള ദക്ഷിണ നൽകണം. ഭഗവാൻ ശ്രീകൃഷ്ണൻ സൗന്ദര്യവതിയും പ്രാണേശ്വരിയുമായ രാധയെപ്പോലെ തന്നെ അതിസുന്ദരിയായിരിക്കുന്ന മറ്റൊരു ഗോപികയുമായി ചേർന്നിരിക്കുകയായിരുന്നു. ഈ സമയത്ത് രാധാറാണി അവിടേക്ക് കടന്നു വന്നു. ഭഗവാന്റെ വാമഭാഗത്ത് സന്തോഷത്തോടെ ഇരിക്കുന്ന ഗോപികയെ കണ്ട രാധാറാണിയുടെ കണ്ണ് ചുവന്നു ദേഷ്യം കൊണ്ട് കോപം കൊണ്ടുള്ള ആ മുഖവും ഭഗവാൻ ശ്രദ്ധിച്ചു. ഇത് കണ്ട ഭഗവാൻ, മായാമയനായ ഭഗവാൻ അവിടം വിട്ടുപോയി. ആ ഗോപികയെ അധിക്ഷേപിച്ചു രാധാറാണി. ഗോകുലം വിട്ടുപോയില്ല എങ്കിൽ ശപിക്കുമെന്നും ഭീഷണിപ്പെടുത്തി. ആ ഗോപിക വേഗം വനത്തിൽ പോയി തപസ് ചെയ്യുകയും ഭഗവാന്റെ അനുഗ്രഹത്താൽ ലക്ഷ്മി ഭഗവതിയിൽ ചേരുകയും ചെയ്തു. ആ ദേവിയാണ് ദക്ഷിണാദേവി. ഭഗവാൻ ദക്ഷിണാദേവിയെ ബ്രഹ്മാവിന് നൽകി. ബ്രഹ്മാവ് യജ്ഞനും നൽകി. അവർ വിവാഹിതരായി. അവരിൽ ഉണ്ടായ പുത്രനാണ് യജ്ഞപുരുഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ യജ്ഞപുരുഷനാണ് യജ്ഞജനങ്ങളുടെ ഫലദാതാവ്. ദക്ഷിണ നൽകുന്ന അവസരത്തിൽ അത് സ്വീകരിക്കുന്നതിന് വേണ്ടി ദക്ഷിണാദേവി പുത്രനോടും ഭർത്താവിനോടും ചേർന്ന് എഴുന്നള്ളുന്നു എന്നാണ് വിശ്വാസം. സത്ഫലങ്ങളെ ദാനം ചെയ്യുന്നു ദക്ഷിണ. ദക്ഷിണാദേവിയോടുള്ള ആദരവാണ് ദക്ഷിണ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ.